ഹലോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പറക്കാത്ത കാടേനെ കണ്ടിട്ടുണ്ട് ഇതുവരെ? എന്നാൽ എൻ്റെ വീട്ടിൽ പട പറക്കാത്ത കാട നല്ല മുട്ടയിടുന്ന സൈസാണ് കേട്ടോ കാട. ഇപ്പോൾ ഒരുപാട് മുട്ടേനെ കൊണ്ട് കിട്ടി. മോൻ്റെ ഒരു നിർബന്ധത്തിൽ കാടേനെ വാങ്ങിച്ചു കൊടുത്താണ്. അതവനിങ്ങനെ എടുത്ത് താലോലിച്ച് കൊണ്ടിരിക്കും. എപ്പോൾ കൂട്ടിലിടും, പുറത്തിറങ്ങും. പക്ഷേങ്കിൽ എന്ത് ചെയ്യൂല, പറന്നു പോകില്ല. അങ്ങനെ മോൾക്ക് റംബൂട്ടാൻ കിട്ടിയിട്ട് ഏട്ടന് കൊണ്ടു കൊടുക്കുകയാണ് റംബൂട്ടാൻ. റംബൂട്ടാൻ അറന്ന് വെച്ചിട്ട് അവനിപ്പം കൊടുക്കും. ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ചില സമയത്തേ ഉള്ളൂ, അല്ലേ കീരിയും പാമ്പും പോലെയാണ്. അങ്ങനെ അവൾ റംബൂട്ടാനെ കൊടുത്ത് അവൾ പോയി. വീണ്ടും കാടേൻ്റെ അടുത്തേക്കാണ് വന്നു. കാട ഒരിക്കലും പറന്ന് പോകില്ല കേട്ടോ. ഇത് പറക്കാത്ത കാടയാണ്. നല്ല മെരുങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ അവനോട്. എപ്പം തീറ്റ കൊടുക്കും, വെള്ളം കൊടുക്കും, വെള്ളം മാറ്റും, ഇങ്ങനെ കയ്യിലെടുത്ത് കൊണ്ട് നടക്കുക. അതിന് സ്വാതന്ത്ര്യം കൊടുക്കും കേട്ടോ. കൂട്ടിലിട്ട് കളിക്കില്ല, അതിനെ പുറത്തിറക്കും. സ്കൂൾ വിട്ട് വന്നാൽ പിന്നെ പുറത്തിറക്കും. അതിന് ഇതിനെ എൻജോയ് ചെയ്യാൻ വിടും. പക്ഷെ എല്ലാവരും കാട പറന്നു പോകും പറന്നു പോകുമെന്ന് കേൾക്കാം. പക്ഷേങ്കിൽ ഇത് ഇതുവരെ പറന്നിട്ടില്ല. പൂച്ചയെ കണ്ടാലോ അങ്ങനെയൊന്നും ഓടൂല, ചാടൂല. പൂച്ച ഇതിനൊന്നും അടങ്ങാറാക്കില്ല കേട്ടോ. ഇവിടെ പൂച്ചയുണ്ട്. അങ്ങനെ മോള് വീണ്, മോള് റോഡിൽ പോയതാണ്. അപ്പോൾ അവിടെ വീണ് കരയാണ്. ഇനിയിപ്പോൾ അതിനെ കുറച്ച് ശുശ്രൂഷിക്കണം. അങ്ങനെ അത് അകത്ത് കയറിപ്പോയി. ഇനിയിപ്പം അവിടുന്ന് ഭയങ്കര കരച്ചിലൊക്കെ കഴിഞ്ഞ് ടി വിയുടെ മുന്നിലായിരിക്കും. അങ്ങനെ നമ്മൾ കാടയെ നോക്കാൻ ഇങ്ങനെ ഇറങ്ങിയാണ്. കണ്ടോ, എടുത്ത് കളിക്കുന്നുണ്ടോ? അതെവിടെ പോയി ഇങ്ങനെ കൈയിൻ്റെ മുകളിൽ നിൽക്കും. അങ്ങനെ പല കളിയും കളിക്കും. ഒന്ന് എവിടെയും വേറെ ദൂരങ്ങളിൽ എവിടെ ഇറക്കി വിട്ടാലും എവിടെയും പോവില്ല. നല്ലൊരു അനുസരണയുള്ള കാടയാണിത്. നമുക്കൊരുപാട് മുട്ട ദിവസം ഓരോ മുട്ട ഇടുക കേട്ടോ. ഒരുപാട് മുട്ട കിട്ടിയിട്ടുണ്ട് നമുക്ക്. നല്ല കാടയാണ്. അപ്പോൾ നിങ്ങളും കാടയെ വളർത്താൻ വലിയ സൗകര്യമൊന്നും വേണ്ട. ചെറിയ കൂടുണ്ടെങ്കിൽ തീറ്റ ഉണ്ടെങ്കിൽ അത് മാത്രം മതി. കാട അവിടെ നിന്നോളും. ദിവസവും നമുക്ക് മുട്ട കിട്ടും. ചെറിയ കുട്ടികളുടെ വീട്ടിലൊക്കെ കാട ഉണ്ടെങ്കിൽ നല്ലതാണ്. കാടയുടെ മുട്ട വെച്ചാൽ നൂറ് കോഴിക്കൊരു കാടയാന്നല്ലേ പറയുന്നത് കേട്ടെ. അപ്പോൾ നല്ലതാണ്. അപ്പോൾ ദിവസം നമ്മൾ കുട്ടികൾക്ക് ഇപ്പോൾ കാട മുട്ട അങ്ങനെയൊക്കെയാണ് കൊടുക്കാറ്. ഇത് ഇടും. അപ്പോൾ നമ്മൾ മുട്ട എടുത്ത് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ ഒന്നോ രണ്ടേ വേണ്ടും, അതാണ് എത്രയും നല്ലത്. വലിയൊരു റിസ്ക് ഇല്ലാത്ത സംഭവമാണ്. എപ്പോഴും തീറ്റ കൊടുക്കുക ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ബെസ്റ്റാണ്. ഒരാണും ഒരു പെണ്ണിനെയാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ നല്ല നമുക്ക് മുട്ട കിട്ടും. ഒരാണിനെ ഒരു പെണ്ണിനെ വാങ്ങിച്ചാണ്. അപ്പം അതിങ്ങനെ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കാടയുടെ വേണ്ടി ഇതാണ് സംഭവം. അവ നല്ലോണം നോക്കും കേട്ടോ. കാടേനെ എവിടെ പോകുന്നുണ്ടെങ്കിലും അകത്ത് കൊണ്ടുപോകും. ഒരു അതിനൊരു കുഴപ്പമില്ല. അത് നല്ല അനുസരണയുള്ള കാടയാണ്. അവന് കാടയില്ലെങ്കിൽ ഇതാണ്. ഇത് നമ്മുടെ വീട്ടിലെ പൂച്ചയാട്ടാ. പൂച്ചയുടെ മുന്നിൽ കാട മെരുങ്ങിപ്പോയി. പൂച്ചേൻ്റെ മുന്നിലിട്ടാലും കാട ഒന്നും ചെയ്യില്ല. പൂച്ച ഒന്നും ചെയ്യില്ല. പൂച്ച അതിനെ പേടിപ്പിക്കുകയൊന്നും ചെയ്യില്ല. നമ്മുടെ കാർത്തുവാണിത് കേട്ടോ. കാർത്തു കണ്ടോ, ഒരു പ്രശ്നവുമില്ല. പൂച്ചയായിട്ട് മെരുങ്ങിപ്പോയി. അപ്പോൾ പൂച്ചയൊന്നും അതിനെ ഒന്നും ചെയ്യാറില്ല. അതാണ് നമ്മുടെ വീട്ടിലെ കാടയും കാർത്തുവും തമ്മിലുള്ള വ്യത്യാസം. കണ്ടോ, ഒരു അങ്ങോട്ടൊന്ന് തൊട്ട് നോക്കുക വരെ ചെയ്യൂല.
പൂച്ചക്ക് നമ്മുടെ കാർത്തൂന് അത്ര അതിലും വലിയ പേടിയാണ് കേട്ടോ. അതുകൊണ്ടൊന്നും അത് ചെയ്യില്ല. അതാണ് നമ്മുടെ കാർത്തു. അതിനെ ഇടങ്ങാറാക്കിയിട്ട് ഇപ്പം ഇറങ്ങിപ്പോവും. അതാ കാർത്തു പുറത്തിറങ്ങി കണ്ടോ, അത് കരിയേ ഉള്ളൂ, വേറൊന്നും ചെയ്യൂല. അതാണ് നമ്മുടെ കാട. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ പിള്ളേർ രാത്രി രാത്രി പഠിക്കാൻ തുടങ്ങിയ ടൈമായിട്ടോ. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ പഠിക്കുകയാണ്. അപ്പോൾ പഠിക്കണം, എല്ലാം വേണമല്ലോ, കളിയും പഠിപ്പും കാടയും നോക്കണം, എല്ലാം ചെയ്യണം. അങ്ങനെ അവർ പഠിപ്പിലേക്ക് ഏർപ്പെട്ടു, അത് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. Okay, thank you.